ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഇന്ത്യയും പാകിസ്ഥാനുമായി ബംഗ്ലാദേശ് വിമോചന യുദ്ധം നടക്കുന്ന സമയം. India കിഴക്കൻ പാകിസ്ഥാനെ, അതായത് ഇന്നത്തെ ബംഗ്ലാദേശിനെയാണ് പിന്തുണച്ചത്. അന്ന് പാകിസ്ഥാനെ പിന്തുണച്ചിരുന്ന ഏറ്റവും വലിയ ശക്തി അമേരിക്കയായിരുന്നു. യുദ്ധത്തിൻ്റെ അവസാന ഘട്ടത്തിൽ പാകിസ്ഥാന് സഹായം നൽകുക എന്ന ലക്ഷ്യത്തോടെ അമേരിക്ക തങ്ങളുടെ ഏഴാം കപ്പൽ വ്യൂഹം ബംഗാൾ ഉൾക്കടലിലേക്ക് അയച്ചു. ഇത് ഇന്ത്യയെ സമ്മർദ്ദത്തിലാഴ്ത്താനും യുദ്ധത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാനുമുള്ളൊരു നീക്കമായി പലരും വിലയിരുത്തി. ഈ സാഹചര്യത്തിലാണ് അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന Indira gandhi ശക്തമായൊരു പ്രതികരണം നടത്തിയത്. അമേരിക്കയുടെ കപ്പലുകൾ ഇന്ത്യൻ ജലാതിർത്തിയിൽ പ്രവേശിച്ചാൽ അവ തിരിച്ചു പോകില്ല എന്ന് Indira gandhi മുന്നറിയിപ്പ് നൽകി. ഈ സംഭവം Indira gandhi യുടെ ധീരമായ പ്രതികരണത്തെയും ഇന്ത്യയുടെ ശക്തമായ നിലപാടിനെയും സൂചിപ്പിച്ചു. സോവിയറ്റ് യൂണിയൻ്റെ പിന്തുണ ഈ സമയത്ത് ഇന്ത്യക്ക് നിർണായകമായിരുന്നു. അമേരിക്കൻ കപ്പൽ വ്യൂഹം എത്തിയെങ്കിലും ഇന്ത്യയുടെ സൈനിക മുന്നേറ്റം ശക്തമായി തുടരുകയും ഈ യുദ്ധത്തിൽ പാകിസ്ഥാൻ പരാജയം സമ്മതിക്കുകയും ചെയ്തു.